ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ജില്ലയിലെ വനിതകൾക്കായി മാറാടിയിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചു. ഒരേ സമയം 70 പേരെ താമസിപ്പിച്ച് പരിശീലനം നൽകാൻ കഴിയുന്ന തരത്തിലാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. മാറാടി പഞ്ചായത്തിൽ ജില്ലയിലെ വനിതകൾക്ക് മാത്രമായുള്ള ശീതീകരിച്ച പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഒരേ സമയം 70 പേരെ താമസിപ്പിച്ച് പരിശീലനം നൽകാൻ കഴിയുന്ന തരത്തിലാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈസ്റ്റ് മാറാടി പെരുവമുഴി ബൈപ്പാസ് റോഡിൽ കായനാട് 2 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ജില്ലാ പഞ്ചായത്ത് 4.5 കോടി രൂപ ചെലവിൽ രാജീവ് ഗാന്ധി വനിതാ പരിശീലന കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. രാജീവ് ഗാന്ധി വനിതാ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മഹാത്മാഗാന്ധിയുടെയും ഡോക്ടർ BR അംബേദ്കറുടെയും പ്രതിമ അനാച്ഛാദനവും പ്രതിപക്ഷ നേതാവ് VD Satheesan നിർവഹിച്ചു.
നമ്മുടെ ഈ അധികാര വികേന്ദ്രീകരണം ഉണ്ടായിട്ട് കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ പ്രതിസന്ധിക്കിടയിലാണ് മാറാടി പോലുള്ള പഞ്ചായത്തുകൾ നന്നായി പ്രവർത്തിച്ച്, അവർ പല വഴിക്കും പല രീതിയിലും പ്രവർത്തിച്ച് ഇതൊന്നും ബാധകമാകാത്ത രീതിയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങളും ശ്രദ്ധേയമായ കാര്യങ്ങൾ, ഇതൊക്കെ ഓരോ സ്മാരകങ്ങളാണ്. നമ്മൾ അധികാരത്തിലിരിക്കുന്ന കാലത്ത് ചെയ്തു വയ്ക്കുന്ന കുറേ കാര്യങ്ങളാണ്. എല്ലാ കാലത്തും ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്ത ബേബിച്ചേട്ടനെയും അതുപോലെ ജില്ലാ പഞ്ചായത്തിനെയും ഭരണസമിതി അംഗങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
കെട്ടിടത്തിന് സമീപത്തായി നിർമ്മാണം പൂർത്തിയാക്കിയ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ സ്റ്റേഡിയം നേരത്തെ തുറന്നു നൽകിയിരുന്നു. മാത്യു കുഴൽനാടൻ MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് MP, Eldhose Kunnappilly MLA എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുൻ MLA Joseph Vazhakkan, block panchayat president KG Radhakrishnan, Maradi panchayat president OP Baby, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് Thomas, Shandy Abraham, Maradi panchayat vice president Aji Saju, standing committee ചെയർമാൻമാരായ PP Jolly, Biju Kuriakose, വിവിധ സംഘടനാ നേതാക്കളായ സാബു John, Reji P George, PH Mansoor തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.